ഏവർക്കും നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മളുടെ വായിലുള്ള ക്ലീനിങ്ങിനെ പറ്റിയാണ്, ക്ലീൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മൾ കൂടുതലും നമ്മുടെ എക്സ്റ്റേണലായിട്ടുള്ള അതായത് ഫേസിൻ്റെ ബ്യൂട്ടി, അതുപോലെ ഹെയറിൻ്റെ ബ്യൂട്ടി, ഇങ്ങനെയൊക്കെ തേടി തേടി നമ്മൾ പോവുകയാണ്. പക്ഷെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ നമ്മുടെ പല്ലുകൾ വേണം. നമുക്ക് സംസാരിക്കുമ്പോഴും നമുക്ക് എല്ലാത്തിനും ഒരു കോൺഫിഡൻസ് തരുന്നത് നമ്മുടെ പല്ലുകളാണ്. ഇതിന് ഒരു ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല. ബാക്കിയുള്ള ഫേസ് അല്ലെങ്കിൽ ഹെയർ എന്നിവയുടെ ഭംഗി നമ്മൾ കൂട്ടുന്നതിനോട് കൂടെ തന്നെ നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യം ഒട്ടുമിക്ക ആളുകളും അത് ശ്രദ്ധിക്കുന്നില്ല. ഇത് ശ്രദ്ധിക്കുന്നവരുടെ അടുത്തല്ല ഞാൻ പറയുന്നത്, അല്ലാതെ എന്താ പറയുന്നത്, വായിലോട്ടൊരു ശ്രദ്ധയും കൊടുക്കാതെ ഇപ്പോൾ രാവിലെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്യണം. ബ്രഷും അതുപോലെ തന്നെ പേസ്റ്റും യൂസ് ചെയ്തിട്ട് നമ്മൾ ബ്രഷ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഉമിക്കരിയും ഉപ്പും ഒക്കെ ബ്രഷ് യൂസ് ചെയ്തിട്ട് രാവിലെ തേക്കുന്നവരുണ്ടാകാം, ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ട്. ഇപ്പോഴും അങ്ങനെ തേക്കുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് അങ്ങനെ ചെയ്യരുത്. ബേസിക്കലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിസിൽസ് വെച്ച് സോഫ്റ്റായിട്ടുള്ള bristles, soft tooth brush use ചെയ്യുക. ആ സോഫ്റ്റായിട്ടുള്ള ബ്രിസിൽസ് നമ്മുടെ പല്ലുകളുടെ ഇടയിലോട്ടും മോണയുടെ ഇടയിലോട്ടൊക്കെ പോയി നന്നായി ക്ലീൻ ചെയ്ത് മോണയുടെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് അത് ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ ഈ ഉമിക്കരിയും അതുപോലെ തന്നെ ഉപ്പുമെല്ലാം വെച്ച് ഫിംഗേഴ്സ് കൈവിരൽ വെച്ച് ബ്രഷ് യൂസ് ചെയ്യുന്നവരുണ്ട്, വായിൽ ക്ലീനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും ഇനി അത് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ക്ലീനിങ്ങും നടക്കില്ല ബേസിക്കലി വായിലുള്ള. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് ഡെബ്രീസ് പല്ലിൽ, നമ്മുടെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ പല്ലിൽ ഇതെല്ലാം നിൽക്കുന്നേ ഉള്ളൂ, അത് ക്ലീനായി പോകുന്നില്ല. ഇങ്ങനെ പറ്റുമ്പോൾ എന്ത് പറ്റും, പല്ലിൽ അതൊരു ആവരണമായി നിൽക്കുന്നു. അപ്പോൾ മോണയിലേക്ക് അത് കേട് വരുന്നു, പല്ലിന് കേട് വരുന്നു, മോണയുടെ ആരോഗ്യം കുറയുന്നു. പല്ലിലത് നിൽക്കുമ്പോൾ അതൊരു ആവരണമായി പ്രവർത്തിക്കുകയും ബാക്ടീരിയയുടെ എഫക്റ്റ് കാരണം കേട് തുടങ്ങുന്നു. കേട് ആദ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേടിൽ പുളിപ്പായിട്ടാണ് തോന്നുന്നത്. പുളിപ്പ് വരുന്നത് പല്ലിൻ്റെ ഉള്ളിലോട്ട് വീണ്ടും എത്തുമ്പോഴാണ് അത് വേദനയാകുന്നത്. പുളിപ്പ് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ അടുത്തുള്ളൊരു ഡെൻറ്റിസ്റ്റിനെ പോയത് എന്താ പറയുന്നത്, നമ്മൾ കാണിക്കുക. എന്നിട്ട് അതിന് പ്രാഥമികമായിട്ട് അതിന് പല്ലടയ്ക്കാൻ പറ്റുവാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക. അതുപോലെ പല്ലിൽ കറുത്ത പാടുകളുണ്ടെങ്കിൽ അതും നിങ്ങൾ ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് അതിന് ക്യാവിറ്റി പോലെ വന്നിട്ടുണ്ടെങ്കിൽ അതും അടയ്ക്കാനുള്ള മാർഗങ്ങൾ ചെയ്യുക. ക്ലീനിങ്നെസ്സിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ മോണയുടെ ആരോഗ്യത്തിനും പല്ല് കേടാവാതിരിക്കാനും ഇത് വളരെ ഉപകാരപ്രദമാണ്.
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ലീനിങ് നമ്മൾ വീട്ടിലുള്ള ക്ലീനിങ്ങിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഈ ഫുഡ് ഡെബ്രീസ് നമ്മുടെ പല്ലിൽ ഇങ്ങനെ അടിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ബ്രഷ് വെച്ചിട്ട് അതൊരു കട്ടയായിട്ട് മാറും. പ്ലാക്ക് ഓർ കാൽക്കുലസ് എന്നൊക്കെ പറയാം. അപ്പോൾ അതൊരു കട്ടയായിട്ട് മാറുമ്പോഴെന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ നമുക്കത് ബ്രഷ് വെച്ചിട്ടോ നമ്മുടെ കൈ വെച്ചിട്ടോ ഒന്നും എടുത്ത് കളയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് സ്റ്റെയിൻ്റെ കാര്യങ്ങളും, പുകവലി, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കോഫി കുടിക്കുന്നു, ടീ കുടിക്കുന്നു, അപ്പോഴൊന്നും വാ കഴുകുന്നില്ല. അതുപോലെ പുകവലി കൊണ്ടുള്ള സ്റ്റെയിനും ഇതൊന്നും നമുക്ക് ബ്രഷ് പിന്നെ യൂസ് ചെയ്തിട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ അടുത്തുള്ള ഡെൻറ്റൽ ക്ലിനിക്കിൽ പോകുക, എന്നിട്ട് പ്രോപ്പറായിട്ടൊന്ന് വായ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം പോകുന്നതാണ്. ഇതിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മോണയുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നു. അതായത് മോണ പഴുപ്പുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ബ്രഷ് ചെയ്യുമ്പോൾ മോണയിൽ നിന്ന് ചെറുതായിട്ട് ബ്ലീഡിങ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഈ മോണപഴുപ്പിൻ്റെ സൂചനയാണ്. ഈ മോണപഴുപ്പ് നമ്മൾ ട്രീറ്റ് ചെയ്യാതിരുന്ന് വെച്ച് വെച്ച് ഇരുന്നിട്ട് പിന്നെ ബ്ലീഡിങ് കൂടുന്നു. അതും ട്രീറ്റ് ചെയ്യാതിരുന്ന് നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുന്നില്ല. അങ്ങനെ വരുവാണെങ്കിൽ പിന്നീട് അത് അതിൻ്റെ അടിയിലുള്ള എല്ലിനെ ബാധിക്കുന്നു. എല്ലിനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പല്ലുകൾ എല്ലിന് എന്താ പറയുന്നത്, എല്ല് ദ്രവിച്ചു പോവുകയും ചെറുതായിട്ട് ദ്രവിച്ചു പോവുകയും അത് പിന്നീട് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ല് ചെറുതായിട്ട് ഇളകാൻ തുടങ്ങും. ഇങ്ങനെ പല്ല് ഇളകാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പല്ലും ഇങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചവയ്ക്കാൻ പല്ലുണ്ടാവില്ല, കോൺഫിഡൻസായിട്ട് സംസാരിക്കാൻ പല്ലുണ്ടാവില്ല, കോൺഫിഡൻസായിട്ട് ചിരിക്കാൻ പല്ലുണ്ടാവില്ല. ഇപ്പോൾ പല്ലിൻ്റെ ആരോഗ്യം ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ നമ്മളെന്ത് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗിലായാലും ഈവനിങ്ങിലായാലും ബ്രഷ് ചെയ്യുമ്പോൾ ടൂത്ത് പേസ്റ്റ്, ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റ്, അതായത് നിങ്ങൾക്ക് പല ബ്രാൻഡുകൾ ഇന്ന് അവൈലബിളാണ്. ഒത്തിരി വിലയുള്ള ടൂത്ത് പേസ്റ്റുകളുണ്ട്, വില കുറഞ്ഞ ടൂത്ത് പേസ്റ്റുകളുണ്ട്. അത് ഭയങ്കര വിലയുള്ള ടൂത്ത് പേസ്റ്റുകൾ തന്നെ അല്ലെങ്കിൽ ഭയങ്കര വിലയുള്ള പേസ്റ്റ് ബ്രഷുകൾ തന്നെ നിങ്ങൾ ഉപയോഗിക്കണം എന്നില്ല. സാധാരണയായിട്ടുള്ള എന്താ പറയുന്നത് ബ്രാൻഡുകളുണ്ട്. അവിടെ ഏത് ബ്രാൻഡും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ പുളിപ്പിനായിട്ട് ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റുകൾ വേറെ തന്നെയുണ്ട്, അത് ഡെയിലി യൂസ് ചെയ്യണമെന്നില്ല. അല്ലാത്ത സോഫ്റ്റ് ടൂത്ത് ബ്രഷാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സോഫ്റ്റ്, മീഡിയം, ഹാർഡ്, അങ്ങനെ മൂന്ന് തരത്തിൽ ടൂത്ത് ബ്രഷുകളുണ്ട്. അതിൽ സോഫ്റ്റ് ബ്രിസിൽസ് തന്നെ നിങ്ങൾ ചോദിച്ച് മേടിക്കുക. എന്നിട്ട് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്തിട്ട് തന്നെ ബ്രഷ് ചെയ്യുക. അല്ലെങ്കിൽ ഉമിക്കരി, കരി ഇതെല്ലാം യൂസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തരികളുടെ വലുപ്പം കൂടുതലുള്ളതിനാൽ അത് പല്ലിനെ അബ്രസീവ് ആക്ഷൻ ഉണ്ടാകും. അതായത് പല്ലിന് ചെറുതായിട്ട് തേയ്മാനം ഉണ്ടാക്കുന്നു. മാത്രമല്ല പ്രോപ്പറായിട്ട് ക്ലീനിങ്ങും അത് വെച്ച് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ യൂട്യൂബിൽ കാണുന്ന ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ഉണ്ടാകും, ഇങ്ങനെ ചെയ്താൽ പല്ല് വെളുക്കും, ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കറ പോവും, അങ്ങനെ ഹോം റെമഡീസ്. അങ്ങനെ ഒരു ഹോം റെമഡീസും നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ പ്രോപ്പറായിട്ടൊരു ഡെൻറ്റിസ്റ്റിനെ കണ്ട് ഡെൻ്റൽ ക്ലിനിക്കിൽ പോയി തന്നെ പല്ലിന് സ്കെയിലിംഗ് എന്ന് പറയും, ഓറൽ പ്രൊഫൈലാക്സിസ്, ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത്, അതായത് ഡെൻ്റൽ ക്ലീനിങ് എന്ന് പറയും. ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മുടെ വായിലുള്ള കറയും അവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള ഫുഡ് ഡെബ്രിസും എല്ലാം നീക്കം ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങൾ കണ്ണാടിയിൽ വെച്ചിട്ട് വായൊന്ന് തുറന്ന് നോക്കുക. പ്രോപ്പറായിട്ടൊരു വാ കഴുകുന്ന ഒരാളാണ്, ഫുഡ് കഴിച്ച ഉടനെ സ്വീറ്റ്സൊക്കെ കഴിച്ച് വാ കഴുകുന്ന ആളാണ്, അല്ലെങ്കിൽ ഫുഡ് കഴിച്ച ഉടനെ വാ കഴുകുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരിൽ ഇത് കുറവായിരിക്കും. നിങ്ങളതിനെ നോക്കുക, വായിൽ നോക്കുമ്പോൾ ഉൾവശത്ത്, ഇപ്പോൾ ഈ ചിത്രം, ഞാനൊരു ചിത്രം ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ചിത്രത്തിലേത് കാണുന്നത് പോലെ ഉൾവശത്ത് കാൽക്കുലസ് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡെൻ്റൽ ക്ലീനിങ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ നോക്കുക, നമ്മുടെ വായിലിങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്, ഇങ്ങനെ കാൽക്കുലസ് ഓർ പ്ലാക്സ് നിങ്ങളുടെ വായിലുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ നോക്കാൻ പറ്റും. അങ്ങനെയുണ്ട്, വായിൽ ബാഡ് ബ്രീത്ത് ഉണ്ട്, ഇത് നിൽക്കുന്ന കാരണം വായിൽ ബാഡ് ബ്രീത്ത് ഉണ്ടാവും, ബ്രഷ് ചെയ്യുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ദിവസം തന്നെ ഒരു ഡെൻറ്റിസ്റ്റിനെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ദീർഘിക്കരുത്. അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നീട്ടി വയ്ക്കാതെ ഒരു ഡെൻറ്റിസ്റ്റിനെ കാണുകയും അതിനുവേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുക. Thank you.